നമസ്കാരം.
രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ ശിവഗിരിയിലെ പരിപാടിക്ക് പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ട്. തീർത്ഥാടന വേള, ഈ കഴിഞ്ഞ തീർത്ഥാടനത്തിനും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു, വന്നില്ല.
ഞങ്ങൾ ശിവഗിരിയിൽ നിന്നും നേരിട്ട് പ്രധാനമന്ത്രിക്കൊരു മെയിൽ സന്ദേശം അയച്ചു. മറ്റൊരു ശുപാർശയും കൂടാതെ, ഏതെങ്കിലും മന്ത്രിമാരുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒന്നിന്റെയും ശുപാർശ കൂടാതെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശിവഗിരിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് അനുവാദം നൽകുകയും ഇവിടെ എത്തിച്ചേരുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ഈ സ്വാമിമാരെ തെറ്റു പറയത്തുള്ളൂ. ശിവഗിരി മഠത്തിലെ സ്വാമിമാരാണ് അവർ. ശിവഗിരി മഠത്തിൽ ഒരു ഇഫ്താർ വിരുന്ന് നടത്തിയിട്ട് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിളിച്ചു നോക്ക്, ഓടിപ്പാഞ്ഞു വരും. എത്ര തിരക്കുണ്ടെങ്കിലും ഓടിപ്പാഞ്ഞു വരും. അല്ലാതെ ശ്രീനാരായണ ഗുരുവിനോട് അനുബന്ധിച്ചുള്ള ചടങ്ങാണ് ശിവഗിരി മഠത്തിലേക്ക് വരണമെന്നൊന്നും പറഞ്ഞാൽ അവർ വരില്ല. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ശിവഗിരി കൂടി ഉൾപ്പെട്ട ആറ്റിങ്ങൽ മണ്ഡലത്തിലെ നിലവിലെ എം പിയും മുന്നത്തെ എം എം പിയുമൊക്കെ ഒരാളാണ് അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. കോൺഗ്രസ് എം പിയാണ്. മാത്രമല്ല, ഈ ശിവഗിരി മഠത്തിലെ ശ്രീനാരായണ ഗുരുവിനെ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആ സമൂഹത്തിൽ, ആ വിഭാഗത്തിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണ് ഈ അടൂർ പ്രകാശ് എന്ന വ്യക്തി. അപ്പോൾ അങ്ങനെ പോലും അവർ വിളിച്ചാൽ എടം വലം നോക്കാതെ വരേണ്ടിയിരുന്ന വ്യക്തികളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. വത്തക്ക ഭാഗമൊക്കെ ആയിട്ട് പാർലമെൻറ്റിലൊക്കെ വന്ന് പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കാൻ ഒരു മടിയുമില്ലാത്ത പ്രിയങ്ക ഗാന്ധിക്കും ലോകാരാധ്യനായിട്ടുള്ള ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവഗിരിയിലേക്ക് അവർ പലവട്ടം ക്ഷണിച്ചിട്ടും വന്നില്ല എന്ന് പറയുമ്പോൾ അതൊരൊറ്റ കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്ത പരിപാടിയാണ് എന്ന് ഉറപ്പിക്കാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അവിടെ നിങ്ങളൊരു ഇഫ്താർ വിരുന്ന് വെച്ചിട്ട് ഈ പ്രിയങ്കേനെയും രാഹുലിനെയും വിളിച്ചു, രണ്ടുപേരും ഒന്നിച്ചു വരും. വയ്യാത്ത സോണിയാഗാന്ധിയെ കൂടെ അവർ എഴുന്നള്ളിച്ചുകൊണ്ട് വരും. അല്ലാതൊന്നും വിളിച്ചാൽ ഇവർ വരില്ല. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ശ്രീനാരായണരുമായിട്ടുള്ള ആളുകൾ ചിന്തിക്കണം, ഇനിയെങ്കിലും ചിന്തിക്കണം. ഒരു രാഷ്ട്രീയ ശുപാർശയും ഇല്ലാതെയാണ് വിളിച്ചാൽ ഉടനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത്. എന്തായാലും അദ്ദേഹത്തിനുള്ള തിരക്കിൻ്റെ നൂറിലൊന്ന് തിരക്ക് ഈ പ്രിയങ്ക വാദ്ര ഗാന്ധിക്കും ഈ രാഹുൽ ഗാന്ധിക്കും ഒന്നും ഇല്ലല്ലോ. ചുമ്മാ തേരാപ്പാര നടക്കുകയല്ലേ, സ്വന്തം മണ്ഡലത്തിൽ പോലും വരുന്ന ടീമല്ലല്ലോ. അപ്പോൾ വിളിച്ചിട്ടും വന്നില്ല എങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. അതാരെ സൂപ്പിക്കാനാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.